അതിർത്തി ഗ്രാമങ്ങളിലെ പ്രശ്നങ്ങൾ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയമാണെന്നും ഇത് കേരളത്തിന്റെ ഭൂമിയാണെന്നും ടി ഐ മധുസൂദനൻ എം എൽ എ പറഞ്ഞു. കുടിയിറക്കൽ നോട്ടീസ് നൽകിയ പ്രദേശത്തെ കുടുംബങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു M L A. Cherupuzha panchayat president K F Alexander, vice president Reji Pulikkal, ജനപ്രതിനിധികളായ മാത്യു കാരിത്താങ്കൽ, കെ എം ഷാജി, രജിത സജി, സജിനി മോഹനൻ എന്നിവരും സി പി എം നേതാക്കളും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. അതിർത്തി പ്രദേശത്തു നിന്നും ആരെയും കുടിയിറക്കാൻ അനുവദിക്കില്ലെന്നും ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം സർക്കാരുണ്ടെന്നും M L A ടി ഐ മധുസൂദനൻ പറഞ്ഞു.
ആന ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ഏത് സമയത്തും അതിൻ്റെ കടന്നുവരവ് വലിയ ഭയാശങ്കയോടുകൂടി അഭിമുഖീകരിക്കുന്ന ജനങ്ങളാണ് ഈ പുളിങ്ങോം റവന്യൂ പ്രദേശത്ത് താമസിക്കുന്നത്. ആ വീട്ടുകാരെ കൂടുതൽ ആശങ്കയിലും വിഷമത്തിലും പ്രയാസത്തിലുമാക്കുന്ന നടപടികളാണ് കർണാടക ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റ് വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ എന്നുള്ളത് വളരെ ആശങ്കയുണർത്തുന്ന നിലയിലാണ്. കന്നഡയിൽ എഴുതിയിട്ടുള്ള ഓർഡറുകളാണ് വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകണം, ഇത് കർണാടകയുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള അമ്പതും അറുപതും എഴുപതും വർഷത്തിലധികമായിട്ട് ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്കാണ് ഈ നോട്ടീസ് കർണാടക സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്യന്തം ആശങ്കയുണർത്തുന്ന ഒരു കാര്യമാണ്. തങ്ങളുടെ എല്ലാം നഷ്ടപ്പെടുത്തി ഇവിടുന്ന് പോകാൻ ഒരു തരത്തിലും ഈ കുടുംബങ്ങൾ സന്നദ്ധമല്ല എന്നുള്ളത് തന്നെയാണ്. കേരളത്തിൻ്റെ ഭൂമിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, വോട്ടർ പട്ടികയുണ്ട്. CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ ഉള്ള വീടാണ്, അതിന് വീട്ടു നമ്പറുണ്ട്, എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ നിന്നാണ് കുടിയൊഴിഞ്ഞു പോകണം എന്ന് പറയുന്നത്. ഒരടിസ്ഥാനമില്ലാത്ത നിലയിലുള്ള നിലപാടാണ് ഇവിടെ ഫോറസ്റ്റുകാർ സ്വീകരിക്കുന്നത്. ഈ ഒരു വിഷയം കേരളവും കർണാടകയും സംയുക്തമായിട്ട് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന് തുനിയാതെ ഇവിടെ താമസിക്കുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന, അവരെ തെരുവാധാരമാക്കുന്ന ഒരു നിലപാടിലേക്ക് പോകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. CHERUPUZHA പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകർ, ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന കെ ഡി അഗസ്റ്റിൻ ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർ ശ്രീ മാത്യു ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഈ ജനങ്ങളോടൊപ്പം ഏത് കാലത്തും ഇവരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കും എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നൊരു കാര്യം. കേരള റവന്യൂ മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയങ്ങൾ ഇപ്പോൾ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ കൈമാറിയിട്ടുണ്ട്.
ഇവിടെ നിൽക്കുന്നവർ കേരളീയരാണ്. ഏതെങ്കിലും നിലക്കൂടെ അതിർത്തി തർക്കത്തിനോ കർണാടക സർക്കാരുമായിട്ടോ ഗവൺമെൻറ്റുമായിട്ടോ ഒരു യുദ്ധത്തിനോ അല്ല നിൽക്കുന്നത്. ഇവിടെ ജീവിതം കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, എത്രയോ കാലമായിട്ട് ഇവിടെ ജീവിക്കുന്നവരാണ്. അവരെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. അവർക്ക് വേണ്ടി ന്യായമായിട്ടുള്ള പരിഹാരത്തിന് വേണ്ടി അങ്ങേ അറ്റം വരെ പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു മണ്ണിൽ നിന്ന് പറയാനുള്ളത്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് കാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.